ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നു.
പണി വരുന്നുണ്ടവറാച്ച.
boby chemmannur കസ്റ്റഡിയിൽ എന്നൊരു വാർത്ത പുറത്തുണ്ട്.
ഞാൻ ജീപ്പിൽ കയറാൻ വേണ്ടി ഓടിയല്ലേ.
Welcome home.
എന്താടാ നിന്നെ പോലീസ് പിടിച്ചാ?
എന്നെ പോലീസ് പിടിച്ചതല്ല, ഞാൻ പിടികൊടുത്തതാ.
കസ്റ്റഡിയിലെടുത്തത് എറണാകുളം സെൻട്രൽ പോലീസാണ്. നടി honey rose നൽകിയ പരാതിയിൽ ലൈംഗികാധിക്ഷേപം നിരന്തരമായി നടത്തുന്ന പരാതിയിലാണ് ബോബി ചെമ്മണ്ണൂരിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഇന്ന് വിളിച്ചു വരിപ്പിച്ചത്.
മുട്ട് മടക്കി മുതലപ്പൂട്ട് പൂട്ടി അവന്റെ നാഭി നോക്കി ഒരൊറ്റ ചവിട്ടാ. ദേ കിടക്കുന്നവന്റെ കടുകും കരുവേപ്പലയും.
അത് ജാമ്യമില്ലാ വകുപ്പായതുകൊണ്ട് തന്നെ ഈ കസ്റ്റഡി boby chemmannur പ്രതീക്ഷിക്കേണ്ടതാണ് അല്ലേ?
നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ. എന്നെയും കൊണ്ടേ
തന്നെ നിരന്തരം boby chemmannur വേട്ടയാടുന്നു തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് നിലവിൽ ഈ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്.
ഇവൻ എന്റെ ക്ലാസ്മേറ്റ് ആണ്. ഇവനെ തൊട്ട് കളിച്ചാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, ഓർമ്മയിരിക്കട്ടെ.
boby chemmannur കേസായല്ലോ, സ്ത്രീത്വത്തെ അപമാനിച്ചതടക്കമാണ് കേസ്. IT act അടക്കം ഇട്ടിട്ടുണ്ട്, കുഴപ്പമാവോ?
ഈ നാട്ടുകാരെ മുമ്പ് വെച്ചല്ലേ എന്നെ പിടിച്ചത്. ജസ്റ്റ് ഒരു സാക്ഷി വേണം, അത്രേ ഉള്ളൂ. പെറ്റി കേസ് അങ്ങനെ ചാർജ് ചെയ്താൽ മതി. ഒപ്പിട്.
അത് ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു.
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ boby chemmannur?
അതിപ്പോ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് കൂവച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
അല്ല, അതൊരു സാഹചര്യം ഒരുക്കി കൊടുത്തു. അങ്ങേക്കിപ്പോ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാമായിരുന്നു. നമ്മളാരും അധികം ഈ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.